ഭാഗ്യദോഷം തടയാൻ എന്താണ് ചെയ്യുക? ചില ആളുകൾ പറയും, എനിക്കൊരു ഭാഗ്യവുമില്ല, എൻ്റെ അയൽവാസി എത്രങ്ങാ ഭാഗ്യമുള്ള ആളാണ്, എനിക്കൊരു ഭാഗ്യം എൻ്റെ അയലത്ത് പോലും വന്നിട്ടില്ല. ചില ആളുകൾക്കുള്ള ഭാഗ്യം അവരുടെ കാലിൽ വരച്ചത് എൻ്റെ തലയിൽ വരച്ചിരുന്നെങ്കിൽ ഞാൻ എത്ര രക്ഷപ്പെട്ടു പോയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ആത്മകഥം പറയുന്ന ചില ആളുകളുണ്ട്. കാരണം ഭാഗ്യദോഷമാണ് എന്ന് വിശ്വസിക്കുകയും എനിക്ക് ഭാഗ്യമില്ലാത്തവനാണ് എന്ന് കണക്കാക്കുകയും ചെയ്തിട്ട് ചെയ് ഒരു കാര്യവും മുന്നിട്ടിറങ്ങാൻ തോന്നാത്തൊരവസ്ഥ അത് പല രൂപത്തിൽ പല വിഷയങ്ങളിലുമുണ്ട്. ഇങ്ങനെ നിങ്ങൾക്കാർക്കും തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ഭാഗ്യമില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യമുണ്ടാവാനുള്ള ഒരു സൂത്രപ്പണി ഞാൻ പറയാം. അതേപോലെ തന്നെ ജനങ്ങൾക്കിടയിൽ, കൂട്ടുകാർക്കിടയിൽ, കുടുംബത്തിനിടയിൽ അപമാനിതനാകുന്ന ആളാണ് നിങ്ങളെങ്കിൽ, കാരണം ഏതൊരു വിഷയത്തിലും താ ജനങ്ങൾ താഴ്ത്തി കാണുന്ന ഒരു നെവർമൈൻഡായി കാണുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾക്ക് അവർക്കിടയിൽ സ്വാധീനമുണ്ടാവാനും കൂടി ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ ചെയ്താൽ മതി എന്നതാണ്. സആദത്തു ദാറൈനിൽ രേഖപ്പെടുത്തി വെച്ച ഒരു വിഷയം കാണാം. അതെന്താണെന്ന് ചോദിച്ചാൽ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഇസ്മുകളിൽ ഒന്നാണല്ലോ സബൂർ എന്നുള്ളത്. തൊണ്ണൂറ്റി ഒൻപതാമത്തെ ഇസ്മാണ്, അസ്മാഉൽ ഹുസ്നയുടെ അവസാനത്തെ ഇസ്മ കൂടിയാണ്. ഈ ഇസ്മ നാം ചൊല്ലിയാൽ മതി, നമുക്ക് ഭാഗ്യദോഷവും മാറും, ജനങ്ങൾക്കിടയിൽ സ്വാധീനം ഉണ്ടാവുകയും ചെയ്യും, ആളുകളുടെ ഇടയിൽ അപമാനിതമാകുന്ന ഒരവസ്ഥ നമുക്കുണ്ടാവുകയും ഇല്ല. അതെങ്ങനെയാണ് ചൊല്ലേണ്ടതെന്നറിയോ? സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ് നൂറ് പ്രാവശ്യം യാ സബൂർ യാ അള്ളാ എന്ന് ചൊല്ലിയാൽ മതി. യാ സബൂർ യാ അള്ളാഹ്, കുറഞ്ഞ സമയം മതി. യാ സബൂർ യാ അള്ളാഹ്, യാ സബൂർ യാ അള്ളാഹ്, യാ സബൂർ യാ അള്ളാഹ് എന്നിങ്ങനെ ചൊല്ലാൻ ഒരഞ്ച് മിനിറ്റ് വേണ്ട. ഇനി അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ ഭാഗ്യദോഷമൊക്കെ മാറി നമ്മൾ ഭാഗ്യവാനായി മാറും. എല്ലാ ദിവസവും ഇത് പതിവാക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിലുടനീളം നല്ല ഭാഗ്യങ്ങളും സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.